നമ്മുടെ വിശ്വാസം കറകളഞ്ഞതായിരിക്കണം.
നമ്മുടെ വിശ്വാസം കറകളഞ്ഞതായിരിക്കണം.
കറകളഞ്ഞ വിശ്വാസത്തിൻ്റെ ഉടമകളാവണം നമ്മൾ.
കറകളഞ്ഞ വിശ്വാസത്തിന്റെ ഉടമകളാവണം നമ്മൾ.
ആടിപ്പോയ വിശ്വാസത്തിൻ്റെ ആളുകളാകരുത്.
ആടിപ്പോയ വിശ്വാസത്തിന്റെ ആളുകളാകരുത്.
നമുക്ക് Allah നൽകിയ വലിയൊരു നിഅമത്താണ് ഈമാൻ.
നമുക്ക് Allah നൽകിയ വലിയൊരു നിഅമത്താണ് ഈമാൻ.
ആ ഈമാൻ നല്ല ഉറച്ച ഈമാനാകണോ?
ആ ഈമാൻ നല്ല ഉറച്ച ഈമാനാണോ?
നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ അവിടുന്ന് പഠിപ്പിച്ച ഒരായത്ത് സൂറത്തുൻ നിസായിൽ ഞാൻ ആദ്യം ഓതി കേൾപ്പിച്ചത് അതാണ്.
നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആൻ അവിടുന്ന് പഠിപ്പിച്ച ഒരായത്ത് സൂറത്തുൻ നിസാഇൽ ഞാൻ ആദ്യം ഓതി കേൾപ്പിച്ചതാ.
Allah പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ.
Allah പറഞ്ഞു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ.
Allah പറയുന്നു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ.
Allah പറയുന്നു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ.
ഒരാൾ അയാൾക്ക് സന്മാർഗം ഇതാണെന്ന് വ്യക്തമായതിനു ശേഷം, സ്വർഗത്തിലേക്കുള്ള വഴി ഇതാണെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷം, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന, മഹാന്മാരായ മുൻഗാമികളായ അവരുടെ വഴിയെ വിട്ട് വ്യതിചലിച്ചു പോയവർ, ഇതാണ് സത്യത്തിൻ്റെ പാതയെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷവും നമ്മുടെ മുൻഗാമികൾ കാണിക്കാത്ത വഴിയെ ഫോളോ ചെയ്തവർ, നുവല്ലിഹി മാ തവല്ലാ, അവരെ നമ്മൾ അവർ തിരിഞ്ഞേടത്തേക്ക് തിരിച്ചു കൊടുക്കും.
ഒരാൾ അയാൾക്ക് സന്മാർഗം ഇതാണെന്ന് വ്യക്തമായതിനു ശേഷം, സ്വർഗത്തിലേക്കുള്ള വഴി ഇതാണെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷം, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീന, മഹാന്മാരായ മുൻഗാമികളായ അവരുടെ വഴിയെ വിട്ട് വ്യതിചലിച്ചു പോയവർ, ഇതാണ് സത്യത്തിന്റെ പാതയെന്ന് ബോധ്യപ്പെട്ടതിനു ശേഷവും നമ്മുടെ മുൻഗാമികൾ കാണിക്കാത്ത വഴിയെ ഫോളോ ചെയ്തവർ, നുവല്ലിഹി മാ തവല്ലാ, അവരെ നമ്മൾ അവർ തിരിഞ്ഞേടത്തേക്ക് കൊടുക്കും.
വനുസ്ലിഹി ജഹന്നം, ആ സന്മാർഗത്തിൽ നിന്ന് തെറ്റി നടക്കുന്നവരെ നമ്മൾ നാളെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്.
വനുസ്ലിഹി ജഹന്നം, ആ സന്മാർഗത്തിൽ നിന്ന് തെറ്റി നടക്കുന്നവരെ നമ്മൾ നാളെ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നതാണ്.
വസാഅത്ത് മസീറാ, അതെത്രയോ മോശമായ പര്യവസാനമാണ്.
അതെത്രയോ മോശമായ ആണ്.
നരകം ലോകത്തൊരാൾക്കും സഹിക്കാൻ പറ്റൂല.
നരകം ലോകത്തൊരാൾക്കും സഹിക്കാൻ പറ്റൂല.
Allah സുബ്ഹാനഹു വ തആല മനുഷ്യനു വേണ്ടി Allah അവതരിപ്പിച്ച ജീവിത വ്യവസ്ഥിതിയാണ് പരിശുദ്ധ Islam, അല്ലേ?
Allah സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി Allah അവതരിപ്പിച്ച ജീവിത വ്യവസ്ഥിതിയാണ് Islam, അല്ലേ?
Allah തആല മനുഷ്യന് വേണ്ടി അവതരിപ്പിച്ചു തന്ന അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു നേർരേഖയാണ് പരിശുദ്ധ Islam.
Allah തആല മനുഷ്യന് വേണ്ടി അവതരിപ്പിച്ചു തന്ന അവന്റെ ജീവിതത്തിന്റെ ഒരു നേർരേഖയാണ് പരിശുദ്ധ Islam.
ആ Islam എന്നതിൻ്റെ പര്യായ പദമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
ആ Islam എന്നതിന്റെ പര്യായ പദമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
ചില ആളുകൾക്കൊരു സംശയമുണ്ട്, അഹ്ലുസുന്ന വേറെ Islam വേറെ എന്നൊരു സംശയമുണ്ട്.
ചില ആളുകൾക്ക് സംശയമുണ്ട്, അഹ്ലുസുന്ന വേറെ Islam വേറെ എന്നൊരു സംശയമുണ്ട്.
ഒരിക്കലും അല്ല.
ഒരിക്കലും അല്ല.
അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത് Islam എന്നതിൻ്റെ പര്യായ പദമാണ്.
അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറയുന്നത് Islam എന്നതിന്റെ പര്യായ പദമാണ്.
അത് രണ്ടും രണ്ടായി അവതരിപ്പിക്കാൻ ചിലരുടെ ശ്രമം നടക്കാറുണ്ട്.
അത് രണ്ടും രണ്ടായി അവതരിപ്പിക്കാൻ ചിലരുടെ ശ്രമം നടക്കാറുണ്ട്.
അത് തെറ്റാണ്.
തെറ്റാണ്.
രണ്ടും ഒന്നാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
രണ്ടും ഒന്നാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
നിങ്ങൾ ആലോചിച്ചു നോക്ക്.
നിങ്ങൾ ആലോചിച്ചു നോക്ക്.
ആ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പേര് മഹാന്മാരായ സ്വഹാബത്തിന്റെ കാലം മുതൽക്ക് തന്നെ പ്രചാരത്തിലുള്ളതാണ്.
ആ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന പേര് മഹാന്മാരായ സ്വഹാബത്തിന്റെ കാലം മുതൽ പ്രചാരത്തിലുള്ളതാണ്.
ബഹുമാനപ്പെട്ട ഇബ്നു അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ച ഹദീസിൽ കാണാം, അഹ്ലുസുന്ന വൽ ജമാഅ എന്നത് Islam എന്നതിൻ്റെ പര്യായ പദമാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ബഹുമാനപ്പെട്ട ഇബ്നു അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു അവിടുന്ന് പഠിപ്പിച്ച ഹദീസിൽ കാണാം, അഹ്ലുസുന്ന വൽ ജമാഅ എന്നത് Islam എന്നതിന്റെ പര്യായ പദമാണ് എന്നാ ഞാൻ പറഞ്ഞത്.
ആ പേര് സ്വഹാബത്തിന്റെ കാലം മുതൽക്ക് തന്നെ പ്രചാരത്തിലുണ്ട്.
ആ പേര് സ്വഹാബത്തിന്റെ കാലം മുതൽ തന്നെ പ്രചാരത്തിലുണ്ട്.
അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല.
അത് ഞാൻ വെറുതെ പറഞ്ഞതല്ല.
അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു, എൻ്റെ സമുദായം എഴുപത്തിരണ്ട് വിഭാഗമായി ചിഹ്നിച്ചു തറും.
അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, എന്റെ സമുദായം എഴുപത്തിരണ്ട് വിഭാഗമായി ചിതറും, അതിൽ ഒറ്റ വിഭാഗം മാത്രമാണ് സ്വർഗത്തിലെന്ന് പറഞ്ഞല്ലോ.
അതിൽ ഒറ്റ വിഭാഗം മാത്രമാണ് സ്വർഗത്തിലെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സ്വഹാബത്ത് ചോദിച്ചു, മാഹാദിഹിൽ വാഹിദത്തു, ആ സ്വർഗത്ത് കിടക്കണ വിഭാഗം ആരാണ് യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?
അപ്പോൾ സഹാബത്ത് ചോദിച്ചു, മാ ഹാദിഹിൽ വാഹിദത്തു, ആ സ്വർഗത്ത് കിടക്കുന്ന വിഭാഗം ആരാണ് യാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടി അഹ്ലുസുന്നത്തി വൽ ജമാഅ.
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി അഹ്ലുസുന്നത്തി വൽ ജമാഅ.
അഹ്ലുസുന്ന വൽ ജമാഅയാണ്.
അഹ്ലുസുന്ന വൽ ജമാഅയാണ്.
മറ്റൊരു ഹദീസിൽ വേറൊരു റിപ്പോർട്ടിൽ ഉണ്ട് എന്ത്?
മറ്റൊരു ഹദീസിൽ വേറൊരു റിപ്പോർട്ടിൽ ഉണ്ട്, എന്ത്?
മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എൻ്റെ സ്വഹാബത്തും ഏതൊരു വഴിയിലാണോ നടന്നത് ആ വഴിയെ അവലംബിച്ചവർ അവരാണ് എന്നും ഒരു ഹദീസിൽ ഉണ്ട്.
മാ അന അലൈഹി വഅസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏതൊരു വഴിയിലാണ് നടന്നത് ആ വഴിയെ അവലംബിച്ചവർ അവരാണ് എന്നും ഒരു ഹദീസിൽ ഉണ്ട്.
ഈ ഹദീസും സ്വീകാര്യമാണ്.
ഈ ഹദീസ് സ്വീകാര്യമാണ്.
ഇത് ഈ ബഹുമാനപ്പെട്ട അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചതാണ്.
ഇത് ഈ ബഹുമാനപ്പെട്ട അബുൽ ലൈസ് സമർഖന്ദി ഉദ്ധരിച്ചതാണ്.
അപ്പൊ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന നാമം അത് സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ പ്രചാരത്തിലുള്ളതാണ് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം.
അപ്പൊ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന നാമം അത് സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ പ്രചാരത്തിലുള്ളതാണ് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ താല്പര്യം.
പരിശുദ്ധമായ Islam ഉൾക്കൊള്ളുന്ന ആശയ സംഹിത ഏതാണോ അതിന് പറയപ്പെടുന്ന മറ്റൊരു നാമമാണ് സുന്നത്ത് ജമാഅത്ത്.
പരിശുദ്ധമായ Islam ഉൾക്കൊള്ളുന്ന ആശയ സംഹിത ഏതാണോ അതിന് പറയപ്പെടുന്ന മറ്റൊരു നാമമാണ് ജമാഅത്ത്.
ഒന്നുകൂടെ പറയാം, Muslim എന്ന് നമ്മൾ ഏതൊരാളെ വിളിക്കുന്നുവോ, നമ്മൾ ഒരാളെ Muslim എന്ന് വിളിക്കുന്നുണ്ടോ, ആ Muslim എന്ന ഒരാളെ വിളിക്കാൻ പറ്റുന്ന മറ്റൊരു പേരാണ് സുന്നി എന്ന് പറയുന്നത്.
ഒന്നുകൂടെ പറയാം, Muslim എന്ന് നമ്മൾ ഏതൊരാളെ വിളിക്കുന്നുവോ, നമ്മൾ ഒരാളെ Muslim എന്ന് വിളിക്കുന്നുണ്ടോ, ആ Muslim എന്ന ഒരാളെ വിളിക്കാൻ പറ്റുന്ന മറ്റൊരു പേരാണ് സുന്നി എന്ന് പറയുന്നത്.
അഹ്ലുസുന്ന അംഗീകരിച്ച ആളെ നമ്മൾ പറയുന്ന പേരാണ് സുന്നി.
അഹ്ലുസുന്ന അംഗീകരിച്ച ആളെ നമ്മൾ പറയുന്ന പേരാണ് സുന്നി.
അപ്പോൾ സുന്നി Muslim രണ്ടല്ല, ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ സുന്നി Muslim രണ്ടല്ല, ഒന്നാണ് എന്നാണ് ഞാൻ പറഞ്ഞത്.
ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞാൽ?
ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എന്താണ് അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞാൽ?
സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം, ഇതിനാണ് സുന്നത്ത് എന്ന് പറയാം.
സുന്നത്ത് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്ക്, പ്രവൃത്തി, മൗനാനുവാദം, ഇതിനാണ് സുന്നത്ത് എന്ന് പറയാം.
അപ്പോൾ അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുന്നവർ.
അപ്പൊ അഹ്ലുസുന്ന എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റുന്നവർ.
വൽ ജമാഅ, ജമാഅ എന്ന് പറഞ്ഞാലോ, ജമാഅ എന്ന് പറഞ്ഞാൽ സ്വഹാബത്താണ്.
വൽ ജമാഅ, ജമാഅ എന്ന് പറഞ്ഞാലോ, ജമാഅ എന്ന് പറഞ്ഞാൽ സ്വഹാബത്താണ്.
സ്വഹാബത്ത് റളിയല്ലാഹു അൻഹു. എന്താ സ്വഹാബത്തിന്റെ പ്രത്യേകത? സ്വഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ലൈവായി കണ്ടുപഠിച്ച മഹാന്മാരാണ്. അതാ സ്വഹാബത്തിന്റെ പ്രത്യേകത. അവർ നേരിട്ട് പഠിച്ചവരാണ് തങ്ങളെ ഹദ്റത്തിൽ വെച്ച് വെച്ച്. അതുകൊണ്ടാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾ അവിടുന്ന് നമ്മളോട് പറഞ്ഞ ഒരു ഹദീസുണ്ട്, അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീന ബഅദീ. നിങ്ങൾ എൻ്റെ സുന്നത്ത് മുറുകെ പിടിച്ച് ജീവിക്കണം.
നിങ്ങൾ എൻ്റെ സുന്നത്ത് മുറുകെ പിടിക്കണം.
ഉടനെ തങ്ങൾ പറഞ്ഞു, എൻ്റെ സുന്നത്ത് മാത്രം മുറുകെ പിടിച്ചാ പോരാ, വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദിയീന, മഹാന്മാരായ സ്വഹാബത്തിന്റെ ചര്യയും മുറുകെ പിടിച്ചോളണം.
ഉടനെ തങ്ങൾ പറഞ്ഞു, എൻ്റെ സുന്നത്ത് മാത്രം മുറുകെ പോരാ, വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീനൽ മഹ്ദീന, മഹാന്മാരായ സ്വഹാബത്തിന്റെ ചര്യയും മുറുകെ പിടിച്ചോളണം.
അള്ളൂ അലൈഹാ ബിന്നവാജിദ്.
അള്ളൂ അലൈഹാ ബിന്നവാജിദ്.
തങ്ങളെ പ്രയോഗം ശ്രദ്ധിച്ചോ?
നിങ്ങളെ പ്രയോഗം ശ്രദ്ധിച്ചോ?
അള്ളൂ അലൈഹാ ബിന്നവാജിദ്.
അള്ളൂ അലൈഹാ ബിന്നവാജിദ്.
ആ സ്വഹാബത്തിനെ മുറുകെ പിടിക്കേണ്ടത് ചെറിയൊരു പിടുത്തം പിടിച്ചാ പോരാ, അണപ്പല്ല് കൊണ്ട് കടിച്ചു പിടിക്കണം.
ആ സ്വഹാബത്തിനെ മുറുകെ പിടിക്കേണ്ടത് ചെറിയൊരു പിടുത്തം പോരാ, അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കണം.
അഥവാ ഒരിക്കലും തെറ്റിപ്പോകാത്ത വിധം, അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാത്ത വിധം നന്നായി മുറുകെ പിടിച്ചോളണം സ്വഹാബത്തിനെ.
ഒരിക്കലും തെറ്റിപ്പോകാത്ത വിധം, അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാത്ത വിധം നന്നായി മുറുകെ പിടിച്ചോളണം സ്വഹാബത്തിനെ.
മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിച്ചു, അസ്ഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്.
മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അസ്ഹാബി എന്റെ സ്വഹാബത്ത് നക്ഷത്രമാണ്.
കപ്പലോട്ടുന്ന കപ്പിത്താൻ ദിശ അറിയാൻ വേണ്ടി നക്ഷത്രത്തെ ദിശ നോക്കിയിട്ട് പോകാറുണ്ട്.
കപ്പലോട്ടുന്ന ദിശ അറിയാൻ വേണ്ടി നക്ഷത്രത്തെ ദിശ നോക്കിയിട്ട്
നക്ഷത്രം ദിശ നോക്കിയിട്ട് കരപറ്റാറുണ്ട് കപ്പിത്താൻ.
നക്ഷത്രം ദിശ നോക്കിയിട്ട് കപ്പിത്താൻ.
ഇതുപോലെ എൻ്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ്.
ഇതുപോലെ സ്വഹാബത്ത് നക്ഷത്രമാണ്.
ആ സ്വഹാബത്ത് ലക്ഷക്കണക്കിന് സ്വഹാബത്തിൽപ്പെട്ട ഒരൊറ്റ സ്വഹാബിയെ നിങ്ങൾ ഫോളോ ചെയ്താൽ ഇഹ്തദൈതും, നിങ്ങൾ സന്മാർഗം പുൽകിയവരാണ്.
ആ സ്വഹാബത്ത് ലക്ഷക്കണക്കിന് സ്വഹാബത്തിൽപ്പെട്ട ഒരൊറ്റ സ്വഹാബിയെ നിങ്ങൾ ഫോളോ ചെയ്താൽ ഇഹ്തദൈതും, നിങ്ങൾ സന്മാർഗം ആണ്.
കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചു, ഏത് സ്വഹാബത്തിനെ പിൻപറ്റിയാലും നിങ്ങൾക്ക് നേർമാർഗം കൊള്ളാം.
കണ്ടോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഏത് സ്വഹാബത്തിനെ പിൻപറ്റിയാലും നിങ്ങൾക്ക് നേർമാർഗം കൊള്ളാം.
എന്നാ ഇവിടെയുള്ള പുത്തൻവാദികൾ എഴുതി വെച്ചത് എന്താണെന്നറിയോ?
എന്നാ ഇവിടെയുള്ള പുത്തൻവാദികൾ എഴുതി വെച്ചറിയോ?
പച്ചയിൽ തന്നെ പറയാം, തെറ്റിദ്ധരിച്ചു പോകണ്ട.
പച്ചയിൽ തന്നെ പറയാം, തെറ്റിദ്ധരിച്ചു പോകണ്ട.
ഇവിടുത്തെ മുജാഹിദ് അവരുടെ മാസികയിൽ എഴുതി വെച്ചത് കേരളത്തിലെ മുസ്ലിയാക്കന്മാര് ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്തത് പോലെ സ്വഹാബത്ത് ചെയ്തതും ദീനിൽ തെളിവല്ല.
ഇവിടുത്തെ മുജാഹിദ് അവരുടെ മാസികയിൽ വെച്ചത് കേരളത്തിലെ മുസ്ലിയാക്കന്മാർ അത് ദീനിൽ തെളിവല്ലാത്ത പോലെ സ്വഹാബത്ത് ചെയ്തതും ദീനിൽ തെളിവല്ല.
ഇത് വഹാബികളുടെ പ്രസിദ്ധീകരണം ഇന്നും ലഭ്യമാണ്, ഇന്നും അവർ പിൻവലിച്ചിട്ടില്ല.
ഇത് വഹാബികളുടെ പ്രസിദ്ധീകരണം ആണ്, ഇന്നും അവർ പിൻവലിച്ചിട്ടില്ല.
കേരളത്തിലെ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബത്ത് ചെയ്യുന്നതും തെളിവല്ല.
കേരളത്തിലെ മുസ്ലിയാക്കന്മാര് ചെയ്യുന്നത് ദീനിൽ പോലെ സ്വഹാബത്ത് ചെയ്യുന്നതും തെളിവല്ല.
പക്ഷേ അഹ്ലുസുന്ന വൽ ജമാഅ അഥവാ മുസ്ലിംകളുടെ വിശ്വാസം സ്വഹാബത്തിനെ ഫോളോ ചെയ്യണമെന്നതാണ്. സ്വഹാബത്തിനെ ഫോളോ ചെയ്തില്ലെങ്കിൽ യഥാർത്ഥ Islam കിട്ടൂല. സ്വഹാബത്ത് നമ്മുടെ ഏറ്റവും വലിയ മാർഗദർശികളാണ്. അപ്പൊ അഹ്ലുസുന്ന വൽ ജമാഅ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തിനെയും ഫോളോ ചെയ്യുന്നവർ, അവരാണ് യഥാർത്ഥ Islam ഇന്റെ ആളുകൾ. പരിശുദ്ധ Islam മൂന്ന് പാർട്ടാണ്. മോനെ ദാനിഷേ, അതാണ് നിൽക്കുന്നുണ്ട് ഒരാൾ, ഓൽക്ക് സീറ്റ് കൊടുക്കി. നിങ്ങൾ വളണ്ടിയർമാരായി ഇവിടെ വന്നോലെ ആരും നിൽക്കാൻ പാടില്ല, കുട്ടികളൊക്കെ വളണ്ടിയർമാരാണോ അടുക്ക്. അപ്പോൾ പരിശുദ്ധ Islam മൂന്ന് പാർട്ടുകളാണ്. ഞാൻ കുറഞ്ഞ സമയം കൂടെ സംസാരിക്കുമ്പോഴേക്ക് തങ്ങളെത്തും. മൂന്ന് പാർട്ടാണ് Islam. ഒന്ന് ഉസൂലുദ്ദീൻ, രണ്ട് ഫുറൂഉദ്ദീൻ, മൂന്ന് അഖ്ലാഖുദ്ദീൻ. ഉസൂലുദ്ദീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസ കാര്യങ്ങൾ, Allah വിലുള്ള വിശ്വാസം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, അതൊക്കെ അതിൽപ്പെട്ടു. വിശ്വാസ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നൊരു ഭാഗം Islam ഇൻ്റെ ഒന്നാമത്തെ പാർട്ട് അതാണ്. രണ്ടാമത്തെ ഭാഗം ഫുറൂഉദ്ദീൻ അഥവാ അനുഷ്ഠാനങ്ങൾ, നമ്മുടെ നിസ്കാരം, നോമ്പ്, സക്കാത്ത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രതിപാദിക്കപ്പെടുന്ന രണ്ടാമത്തെ ഒരു പാർട്ട് ഉസൂലുദ്ദീൻ. മൂന്നാമത്തെ ഒരു പാർട്ടാണ് അഖ്ലാഖുദ്ദീൻ. അഖ്ലാഖുദ്ദീൻ എന്ന് പറഞ്ഞാൽ സ്വഭാവ അല്ലെങ്കിൽ പെരുമാറ്റ ശാസ്ത്രം. പരിശുദ്ധ Islam സ്പർശിക്കാത്ത, ടച്ച് ചെയ്യാത്ത ഒരു മേഖലയും ഇല്ല കേട്ടോ. കൂടെ നടക്കുന്ന ആളോട് എങ്ങനെ പെരുമാറണം, അയൽവാസിയോട് എങ്ങനെ പെരുമാറണം, ഇത് മുഴുവനും പഠിപ്പിച്ചിട്ടുണ്ട് പരിശുദ്ധ Islam. അതാണ് സമഗ്രമാണ് Islam എന്ന് പറഞ്ഞത്. ഈ മൂന്ന് കാര്യങ്ങളും അഥവാ വിശ്വാസ ശാസ്ത്രവും അതുപോലെ അനുഷ്ഠാന ശാസ്ത്രവും ഈ പെരുമാറ്റ ശാസ്ത്രവും, ഇത് മുഴുവനും ഇത് മൂന്നും കൂടി ഒരാളിൽ ചേരുമ്പോഴാണ് അയാളിൽ Islam സമ്പൂർണമാകുന്നത്. അപ്പയാ Islam അയാളിൽ പൂർത്തിയാവുക. ആദ്യം പറഞ്ഞ രണ്ട് വിഷയം, ഒന്ന് ഞാൻ പറഞ്ഞല്ലോ ഫുറൂഉദ്ദീനും അഖ്ലാഖുദ്ദീനും, ഇതൊക്കെ ഇന്നലെയും മെലിഞ്ഞാന്ന് നടന്ന വഅളുകളിൽ നമ്മൾ കേട്ടിട്ടുണ്ട് കുറേയൊക്കെ. ഏതൊക്കെ അനുഷ്ഠാനങ്ങൾ? ഒന്നാമത്തെ ദിവസത്തെ വഅള് ബഷീർ ഹസനി ഉസ്താദ് നിസ്കാരത്തെ ശരിക്ക് ടച്ച് ചെയ്ത്, അതുപോലെ നജസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുടെ മസലകൾ ടച്ച് ചെയ്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഇന്നലെ നമുക്ക് നല്ല വഅള് നമുക്ക് ഖൽബ് സംസ്കരിച്ചെടുക്കുന്ന, നമ്മൾ എങ്ങനെയാകണം, ഏത് രീതിയിൽ പോകണം എന്നതിനെ തൊട്ടുണർത്തുന്ന വഅളുണ്ടായിരുന്നു.
ഖൽബ് സംസ്കരിച്ചെടുക്കുന്ന, നമ്മൾ എങ്ങനെയാകണം, ഏത് രീതിയിൽ പോകണം എന്നതിനെ വഅളുണ്ടായിരുന്നു.
ഇന്ന് ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല.
ഇന്ന് ഞാനിപ്പോൾ അതിലേക്കൊന്നും പോകുന്നില്ല.
ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, ഒന്നാമത്തെ പാർട്ടായ ഉസൂലുദ്ദീൻ അഥവാ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങൾ.
ഞാൻ ഒരു കാര്യം സൂചിപ്പിക്കുന്നത്, ഒന്നാമത്തെ പാർട്ടായ ഉസൂലുദ്ദീൻ അഥവാ അടിസ്ഥാന വിശ്വാസ കാര്യങ്ങൾ.
ആ വിശ്വാസ കാര്യങ്ങൾ, അതിൻ്റെ പേരാണ് സുഹൃത്തുക്കളെ ആദർശം എന്ന് പറയുന്നത്.
ആ വിശ്വാസ കാര്യങ്ങൾ, അതിൻ്റെ പേരാണ് സുഹൃത്തുക്കളെ ആദർശം എന്ന് പറയുന്നത്.
നമ്മൾ ആദർശം, ഓൻ്റെ ആദർശം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ.
നമ്മൾ ആദർശം, ഓൻ്റെ ആദർശം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ.
ആദർശം എന്ന് പറയാൻ വിശ്വാസം, അതിൻ്റെ അറബി ഇഅ്തിഖാദ്.
ആദർശം എന്ന് പറയാൻ വിശ്വാസം, അതിൻ്റെ അറബി ഇഅ്തിഖാദ്.
ആ വിശ്വാസം ഏതാണ്?
ആ വിശ്വാസം ഏതാണ്?
നമുക്കെല്ലാവരുടെയും വിശ്വാസം നമുക്കറിയാം.
നമുക്കെല്ലാവരുടെയും വിശ്വാസം നമുക്കറിയാം.
പരിശുദ്ധ Islam ഇലേക്ക് ഒരാൾക്ക് മെമ്പർഷിപ്പ് അനുവദിക്കുന്ന വിശ്വാസം അതേതാണ്?
പരിശുദ്ധ Islam ഇലേക്ക് ഒരാൾക്ക് മെമ്പർഷിപ്പ് അനുവദിക്കുന്ന വിശ്വാസം അതേതാണ്?
ഒരാൾ Islam ഇലേക്ക് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന മെമ്പർഷിപ്പിൻ്റെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഒരാൾ Islam ഇലേക്ക് ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അയാൾക്ക് നമ്മൾ കൊടുക്കുന്ന മെമ്പർഷിപ്പിന്റെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഇതാണ് നമ്മൾ അടിസ്ഥാന വിശ്വാസം.
ഇതാണ് നമ്മൾ അടിസ്ഥാന വിശ്വാസം.
Allah അല്ലാതെ ആരാധനക്ക് അർഹനില്ല.
Allah അല്ലാതെ ആരാധനയ്ക്ക് അള്ളാഹുവിലേക്ക് നമ്മളെ ക്ഷണിക്കാൻ വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ദൂതനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിശ്വാസം,
ആ Allah വിലേക്ക് നമ്മളെ ക്ഷണിക്കാൻ വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം Allah വിൻ്റെ ദൂതനാണ് എന്ന് പ്രഖ്യാപിക്കുന്ന വിശ്വാസം, അതാണ് നമ്മുടെ അടിസ്ഥാന വിശ്വാസം.
അതാണ് നമ്മുടെ അടിസ്ഥാന വിശ്വാസം.
അതാണ് തൗഹീദിൻ്റെ കലിമത്ത്.
അതാണ് തൗഹീദിന്റെ കലിമത്ത്.
ആ തൗഹീദിൻ്റെ അടിസ്ഥാന തത്വം ജീവിതത്തിൽ ഉൾക്കൊള്ളാത്ത ഒരാൾക്കും Islam ജീവിതത്തിൽ കിട്ടുകയില്ലല്ലോ.
ആ തൗഹീദിന്റെ അടിസ്ഥാന തത്വം ജീവിതത്തിൽ ഉൾക്കൊള്ളാത്ത ഒരാൾക്കും Islam ജീവിതത്തിൽ കിട്ടുകയില്ലല്ലോ.
ആ വിശ്വാസം ശരിയാകണം എന്നാണ് പറഞ്ഞത്.
ആ വിശ്വാസം ശരിയാകണം എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോ അത് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം എന്താണ്?
നിങ്ങൾ ആലോചിക്കൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ പറയുമ്പോ അത് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം എന്താണ്?
ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നതാണ്.
ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നതാണ്.
ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നാണ്.
ഈ ലോകത്തിനൊരു സൃഷ്ടാവുണ്ട് എന്നാണ്.
എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ Allah തന്നെ ഇല്ല എന്ന് വാദിക്കുന്നവർ വർദ്ധിച്ച കാലമാണ്.
എന്നാൽ ഇന്ന് സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ അള്ള തന്നെ ഇല്ല എന്ന് വാദിക്കുന്നവർ വർദ്ധിച്ച കാലമാണ്.
രക്ഷിതാക്കൾ നന്നായി ജാഗ്രത പുലർത്തേണ്ടതാണ്.
രക്ഷിതാക്കൾ നന്നായി ജാഗ്രത പുലർത്തേണ്ടതാണ്.
കുട്ടികൾക്ക് നമ്മൾ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, കുട്ടികൾക്ക് ഫോൺ ഉപയോഗത്തിന് യഥേഷ്ടം വിട്ടുകൊടുക്കുമ്പോൾ അവർ അതാ ഏത് മീഡിയകൾ അവർ ഉപയോഗിച്ചാലും അവരുടെ ഈമാന് തെറ്റിപ്പോകുന്ന മേഖലകളിലേക്ക് നമ്മുടെ മക്കൾ ചെന്നെത്തുന്നുണ്ടോന്ന് നന്നായി നോക്കണം കേട്ടോ.
കുട്ടികൾക്ക് നമ്മൾ മൊബൈൽ വാങ്ങിച്ചു കൊടുക്കുമ്പോ, കുട്ടികൾക്ക് ഫോൺ ഉപയോഗത്തിന് യഥേഷ്ടം വിട്ടുകൊടുക്കുമ്പോ അവര് അതാ ഏത് മീഡിയകൾ ഉപയോഗിച്ചാലും അവരുടെ ഈമാന് തെറ്റിപ്പോകുന്ന മേഖലകളിലേക്ക് നമ്മുടെ മക്കൾ ചെന്നെത്തുന്നുണ്ടോന്ന് നന്നായി നോക്കണം കേട്ടോ.
എന്താ പറയാൻ കാരണം എന്നറിയോ?
എന്താ പറയാൻ കാരണം ഈമാൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈമാൻ ഇങ്ങനെ കൂടുകയും കുറയുകയും
ഈമാൻ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈമാൻ ഇങ്ങനെ കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ട്.
ചിലപ്പോൾ ഈമാൻ കൂടും, ചിലപ്പോൾ കുറഞ്ഞു പോകും.
ചിലപ്പോൾ ഈമാൻ കൂടും, ചിലപ്പോൾ പോകും.
ഈ അടുത്ത് നിങ്ങളൊക്കെ കേട്ടതാണല്ലോ, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വലിയ അറബി കോളേജില്, അറിയപ്പെട്ട ഒരു അറബി കോളേജിൽ പത്തു കൊല്ലം ഉസ്താദിൻ്റെ കൂടെ പഠിച്ച് ബിരുദമെടുത്ത് മതബിരുദമെടുത്ത് പുറത്തു വന്ന ഒരു ചങ്ങാതി പക്കാ നിരീശ്വരവാദിയായി രംഗത്ത് വരികയാണ്.
ഈ അടുത്ത് നിങ്ങളൊക്കെ കേട്ടതാണല്ലോ, നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു വലിയ അറബി കോളേജില്, അറിയപ്പെട്ട ഒരു അറബി കോളേജിൽ പത്തു കൊല്ലം ഉസ്താദിന്റെ കൂടെ പഠിച്ച് ബിരുദമെടുത്ത് മതബിരുദമെടുത്ത് പുറത്തു വന്ന ഒരു ചങ്ങാതി പക്കാ നിരീശ്വരവാദിയായി രംഗത്ത് വരികയാണ്.
നിങ്ങൾക്ക് മീഡിയയിൽ പരിശോധിച്ചാൽ അറിയാം, അയാൾ പത്തു കൊല്ലം ദർസിലോതിയ മുസ്ലിയാരാണ്.
നിങ്ങൾക്ക് മീഡിയയിൽ പരിശോധിച്ചാൽ അറിയാം, അയാൾ പത്ത് കൊല്ലം ദർസിലോതിയ ആണ്.
ഇപ്പൊ അയാളെ വാദം Allah എന്ന ദൈവത്തിൽ അയാൾക്ക് വിശ്വാസമില്ല, ഈസ നബി ദൈവമാണെന്നാണ് അയാളെ വിശ്വാസം.
ഇപ്പൊ അയാളെ വാദം Allah എന്ന ദൈവത്തിൽ അയാൾക്ക് വിശ്വാസമില്ല, ഈസ നബി ദൈവമാണെന്നാണ് അയാളെ വിശ്വാസം.
പച്ച ക്രിസ്ത്യാനിയായി മാറിപ്പോയി.
പച്ച ക്രിസ്ത്യാനിയായി മാറിപ്പോയി.
അതാ നടന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയ ഹാജിയാരെ പേരക്കുട്ടി ഇപ്പം ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന നിരീശ്വരവാദിയായത്, ദൈവം ഇല്ലെന്ന് പറയുന്ന പെങ്ങളായി പോയത്.
അതാ നടന്നുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് ഹജ്ജിന് പോയ ഹാജിയാരെ ഇപ്പം ദൈവം തന്നെ ഇല്ല എന്ന് പറയുന്ന നിരീശ്വരവാദിയായത്, ദൈവം ഇല്ലെന്ന് പറയുന്ന പെങ്ങളായി പോയത്.
സുബ്ഹാനല്ലാ, ദൈവം ഇല്ല എന്ന് പറഞ്ഞവളെ പ്രണയിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കോട് കൂട്ടിക്കൊണ്ടുപോരുന്നവർ നമ്മുടെ സമുദായത്തിൻ്റെ അടുക്കളകളിലേക്ക് നിരീശ്വരവാദം വരാൻ അധികം താമസിക്കില്ല.
സുബ്ഹാനല്ലാഹ്, ദൈവം ഇല്ല എന്ന് പറഞ്ഞവളെ പ്രണയിച്ച് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോരുന്നവർ നമ്മുടെ സമുദായത്തിന്റെ അടുക്കളകളിലേക്ക് നിരീശ്വരവാദം വരാൻ അധികം താമസിക്കില്ല.
അതുകൊണ്ട് നമ്മുടെ മക്കളിൽ Allah അവൻ്റെ റഹ്മത്ത് കൊണ്ട് സന്നിവേശിപ്പിച്ചു കൊടുത്ത ഈ ഈമാനാകുന്ന പ്രഭയുണ്ടല്ലോ, അത് മങ്ങലേൽക്കാതെ കൊണ്ട് നടക്കേണ്ടത് രക്ഷിതാക്കളായ നമ്മളാണ്.
അതുകൊണ്ട് നമ്മുടെ മക്കളിൽ Allah അവന്റെ റഹ്മത്ത് കൊണ്ട് സന്നിവേശിപ്പിച്ചു കൊടുത്ത ഈ ഈമാനാകുന്ന പ്രഭയുണ്ടല്ലോ, അത് മങ്ങലേൽക്കാതെ കൊണ്ട് നടക്കേണ്ടത് രക്ഷിതാക്കളായ നമ്മളാണ്.
അതിന് അവർ യഥാർത്ഥ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ സാധ്യതയുള്ള എല്ലാ മാർഗങ്ങളിൽ നിന്നും മക്കളെ കൺട്രോൾ ചെയ്തോളണം, നമ്മൾ ബ്രേക്ക് ഇട്ടോളണം.
അതിന് അവർ യഥാർത്ഥ വഴിയിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ സാധ്യതയുള്ള എല്ലാ മാർഗങ്ങളിൽ നിന്നും മക്കളെ കൺട്രോൾ ചെയ്തോളണം, നമ്മൾ ോളണം.
അവർക്ക് യഥേട്ടും എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്താൽ അവസാനം നമ്മളെ വീട്ടിൽ ഈമാൻ ഉണ്ടാകൂല.
അവർക്ക് യഥേഷ്ടം എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്താൽ അവസാനം നമ്മളെ വീട്ടില് ഈമാൻ ഉണ്ടാകൂല.
നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ ഈ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നോടൊരാൾ പറഞ്ഞതാണ്, അതാ കോഴിക്കോട് ജില്ലയിൽ, അതാ തൊട്ടടുത്ത നാടായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, സുബ്ഹാനല്ലാ, നമ്മുടെ അത്തോളി ഭാഗത്താണ്.
നമ്മുടെ കോഴിക്കോട് ഈ ചെറിയ പെരുന്നാൾ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എന്നോട് ആണ്, അതാ കോഴിക്കോട് ജില്ലയിൽ, അതാ തൊട്ടടുത്ത നാടായതുകൊണ്ട് ഞാൻ പറയുന്നില്ല. സുബ്ഹാനല്ലാഹ്, നമ്മുടെ അത്തോളി ഭാഗത്താണ് ആ മഹല്ലത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം സ്ഥാപിച്ച
ആ മഹല്ലത്തിൽ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം സ്ഥാപിച്ച ഒരു മുസ്ലിയാര്, സുന്നത്ത് ജമാഅത്തിന്റെ ആശയം സ്ഥാപിച്ചത് അയാളാണ്.
സുന്നത്ത് ജമാഅത്തിന്റെ ആശയം സ്ഥാപിച്ചത് അയാളാണ്.
അവിടെ അതാ മരണത്തിന്റെ മൂന്നാമത്തെ ദിവസം തഹ്ലീലിന് നേതൃത്വം നടക്കുന്ന മുസ്ലിയാരാണ്.
അവിടെ അതാ മരണത്തിന്റെ മൂന്നാമത്തെ ദിവസം തഹ്ലീലിന് നേതൃത്വം നടക്കുന്ന അവിടെ ഏഴ് സ്ഥാപിച്ച ആ നാട്ടില് കത്തപ്പുര കെട്ടിയിട്ട് സ്ഥാപിച്ച ആ മുസ്ലിയാരുടെ മകനാണെന്ന് പറഞ്ഞ് അതാ വീഡിയോ കാണിക്കുകയാണ്.
അവിടെ ഏഴ് സ്ഥാപിച്ച മുസ്ലിയാരാണ്. ആ നാട്ടിൽ കത്തപ്പുര കെട്ടിയിട്ട് സ്ഥാപിച്ച മുസ്ലിയാരാണ്. ആ മുസ്ലിയാരുടെ മകനാണെന്ന് പറഞ്ഞ് അതാ വീഡിയോ കാണിച്ചു തരാണ്. ഇപ്പം മകൻ്റെ താടിയൊക്കെ നന്നായി നീളമുണ്ട്, പക്കാ വഹാബിയാണ് എന്ന് മാത്രമല്ല, നാട്ടിൽ ആ മൂന്നും ഏഴുമൊക്കെ കത്തപ്പുരയൊക്കെ സ്ഥാപിച്ച ആ ബാപ്പ മരിച്ചപ്പോ ആ ബാപ്പ നിർമ്മിച്ച വീട്ടിൽ ഒരൊറ്റ യാസീന് പോലും ഓതാൻ ഈ മകന് സമ്മതിച്ചിട്ടില്ല.
ഇപ്പം മകന്റെ താടിയൊക്കെ നന്നായി ഉണ്ട്, പക്കാ വഹാബിയാണ് എന്ന് മാത്രമല്ല, നാട്ടില് ആ മൂന്നും ഏഴുമൊക്കെ കത്തപ്പുരയൊക്കെ സ്ഥാപിച്ച ആ ബാപ്പ മരിച്ചപ്പോ ആ ബാപ്പ നിർമ്മിച്ച വീട്ടില് ഒരൊറ്റ യാസീന് ഓതാൻ ഈ മകന് സമ്മതിച്ചിട്ടില്ല.
അവിടെ മൂന്ന് നടന്നിട്ടില്ല, ഏഴ് നടന്നിട്ടില്ല.
അവിടെ മൂന്ന് നടന്നിട്ടില്ല, ഏഴ് നടന്നിട്ടില്ല.
കാരണം മരിച്ചാലെല്ലാം തീർന്നു പോയി എന്ന വാദമാണ്.
കാരണം മരിച്ചാലെല്ലാം തീർന്നു പോയി എന്ന വാദമാണ്.
അപ്പം നമ്മൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ തന്നെ കുടുങ്ങിപ്പോകും.
അപ്പം നമ്മൾ നന്നായി ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ തന്നെ കുടുങ്ങിപ്പോകും.
നമ്മൾ ചിലപ്പം മരിക്കാൻ കിടക്കുന്ന സമയം നമ്മളടുക്കൽ വന്നൊരാൾ യാസീൻ ഓതി തന്നാൽ അതെൻ്റെ ബാപ്പൻ്റെ അടുക്കൽ ചെറുതാ യാസീൻ ഓതാൻ പാടില്ല എന്ന് പറയുന്ന മക്കളാകാൻ പാടില്ലല്ലോ.
നമ്മൾ ചിലപ്പോൾ മരിക്കാൻ കിടക്കുന്ന സമയം നമ്മളടുക്കൽ വന്നൊരാൾ യാസീൻ ഓതിത്തന്നാൽ അതെന്റെ ബാപ്പന്റെ അടുക്കൽ യാസീൻ ഓതില്ല എന്ന് പറയുന്ന മക്കളാകാൻ പാടില്ലല്ലോ.
നമ്മുടെ മക്കൾ ഈമാനുള്ളവരായി വളരണമല്ലോ.
നമ്മുടെ മക്കൾ ഈമാനുള്ളവരായി വളരണമല്ലോ.
അതുകൊണ്ട് നന്നായി ശ്രദ്ധ വേണമെന്ന് ഞാൻ ഇടയിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
അതുകൊണ്ട് നന്നായി ശ്രദ്ധ വേണമെന്ന് ഞാൻ ഇടയിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
അങ്ങനത്തെ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട് കേട്ടോ.
അങ്ങനത്തെ ഉദാഹരണങ്ങൾ ധാരാളമുണ്ട് കേട്ടോ.
അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നത് നമുക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം ഈ പ്രപഞ്ചത്തിലൊരു സൃഷ്ടാവുണ്ട് എന്നതാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നത് നമുക്ക് നൽകുന്ന ഒന്നാമത്തെ സന്ദേശം ഈ പ്രപഞ്ചത്തിലൊരു സൃഷ്ടാവുണ്ട് എന്നതാണ്.
ആ റബ്ബിനെ തന്നെ നിഷേധിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറാൻ പാടില്ല.
ആ റബ്ബിനെ തന്നെ നിഷേധിക്കുന്ന ഒരു സമൂഹമായി നമ്മൾ മാറാൻ പാടില്ല.
മനുഷ്യൻ്റെ ശരീരം തന്നെ നോക്കിയാൽ ആ അത്ഭുതങ്ങളുടെ കലവറയായ ശരീരം, അതിലെ ഓരോ അവയവങ്ങളെക്കുറിച്ച് പഠിച്ചാലും അള്ളുണ്ട് എന്ന് ബോധ്യപ്പെടും മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ.
മനുഷ്യന്റെ ശരീരം തന്നെ നോക്കിയാൽ ആ അത്ഭുതങ്ങളുടെ കലവറയായ ശരീരം, അതിലെ ഓരോ അവയവങ്ങളെ കുറിച്ച് പഠിച്ചാലും അള്ളണ്ട് ബോധ്യപ്പെടും.
മഹാന്മാർ പറഞ്ഞല്ലോ, ആരെങ്കിലും ശരീരത്തെ നന്നായി പഠിച്ചാൽ അയാൾക്ക് റബ്ബുണ്ട് എന്ന് ബോധ്യമുണ്ടാവും.
മഹാന്മാർ പറഞ്ഞല്ലോ, ആരെങ്കിലും ശരീരത്തെ നന്നായി പഠിച്ചാൽ അയാൾക്ക് റബ്ബുണ്ട് ബോധ്യമുണ്ടാവും.
ആ റബ്ബ് ഏകനായ Allah വാണ്.
ആ റബ്ബ് ഏകനായ Allah വാണ്.
ആ ഏകനായ സർവശക്തനായ പടച്ച റബ്ബ്.
ആ ഏകനായ സർവശക്തനായ പടച്ച റബ്ബ്.
ഓ സുഹൃത്തുക്കളെ, ആ Allah ആകുന്ന ദൈവത്തിലുള്ള വിശ്വാസം പിഴച്ചു പോകരുത്.
ഓ സുഹൃത്തുക്കളെ, ആ Allah ആകുന്ന ദൈവത്തിലുള്ള വിശ്വാസം
ചില ആളുകൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, പക്ഷേ ദൈവം ഏതാണെന്ന് തീരുമാനിച്ചതിൽ അബദ്ധം പറ്റിപ്പോയി.
ചില ആളുകൾക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ട്, പക്ഷേ ദൈവം ഏതാണെന്ന് തീരുമാനിച്ചതിൽ അബദ്ധം പോയി.
ഏതാണ് ദൈവം എന്ന് തീരുമാനിച്ചതിൽ അബദ്ധം പറ്റിപ്പോയി.
ഏതാണ് ദൈവം എന്ന് തീരുമാനിച്ചതിൽ അബദ്ധം പറ്റിപ്പോയി.
നമ്മൾ വിശ്വസിക്കുന്ന Allah ഏകനാണ്, അവൻ സർവശക്തനാണ്, അവനെപ്പോലെ ഒരാളുമില്ല.
നമ്മൾ വിശ്വസിക്കുന്ന Allah ഏകനാണ്, അവൻ സർവശക്തനാണ്, അവനെ പോലെ ഒരാളുമില്ല.
ആ റബ്ബിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ എന്ത് വേണം?
ആ റബ്ബിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ വേണോ?
നമുക്ക് ഈ Allah വാണ് പ്രപഞ്ചത്തിൻ്റെ നാഥനെന്നതിന് ഒരു സാക്ഷി ആവശ്യമാണ്.
നമുക്ക് ഈ Allah വാണ് പ്രപഞ്ചത്തിന്റെ നാഥനെന്നതിന് ഒരു സാക്ഷി ആവശ്യമാണ്.
ആ സാക്ഷി ആരാണ്?
ആ സാക്ഷി ആരാണ്?
ദൃക്സാക്ഷിയാണ്.
ദൃക്സാക്ഷിയാണ്.
ആ ദൃക്സാക്ഷി ആരാണ്?
ആ ദൃക്സാക്ഷി ആരാണ്?
ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറാ.
ഖുർആൻ പറഞ്ഞു, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ശാഹിദൻ വമുബശ്ശിറൻ വനദീറാ.
ഓ ഹബീബായ നബിയേ, തങ്ങളെ നമ്മൾ നിയോഗിച്ചത് ഷാഹിദായിട്ടാണ്.
ഓ ഹബീബായ നബിയേ, തങ്ങളെ നമ്മൾ നിയോഗിച്ചത് ഷാഹിദായിട്ടാണ്.
എന്തിനാണ് ഷാഹിദ്?
എന്തിനാണ് ഷാഹിദ്?
എന്തിനാണ് സാക്ഷി?
എന്തിനാണ് സാക്ഷി?
Allah ഏകനാണ്, സർവശക്തനാണ് എന്നതിന് സാക്ഷിയാണ്.
Allah ഏകനാണ്, സർവശക്തനാണ് എന്നതിന് സാക്ഷിയാണ്.
ഈ തങ്ങൾ കേവലം സാക്ഷിയല്ല, ഈ തങ്ങൾ ദൃക്സാക്ഷിയാണ്.
ഈ തങ്ങൾ കേവലം സാക്ഷിയല്ല, ഈ തങ്ങൾ ദൃക്സാക്ഷിയാണ്.